അർജുൻ കല്യാടാണ് ചേരുന്നതിന്റെ വിവരങ്ങളുമായി. അർജുൻ, ഏതായാലും വാക്പോര് തുടരുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. അവസരവാദി നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്, അല്ലെങ്കിൽ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എം വി ഗോവിന്ദൻ. ഒട്ടും പിറകോട്ടില്ല കത്തോലിക്ക കോൺഗ്രസും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
വിനീത, തീർച്ചയായിട്ടും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കത്തോലിക്ക കോൺഗ്രസും ഒന്നും തന്നെ പറഞ്ഞ നിലപാടിൽ നിന്നും പിൻവലിഞ്ഞുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നില്ല. രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്നും അവസരവാദി എന്നുള്ള ആ കാര്യം ആവർത്തിക്കുകയാണ്. കാരണം അവസരവാദ സമീപനം ആര് സ്വീകരിച്ചു കഴിഞ്ഞാലും അതിനെ അവസരവാദി എന്ന് തന്നെയാണ് പറയുക, അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു വാക്കുകൊണ്ട് അതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഉയർത്തുന്ന നിലപാട്. അതോടൊപ്പം തന്നെ കത്തോലിക്ക കോൺഗ്രസും അതേ സമീപനം തന്നെ സ്വീകരിക്കുകയാണ്. ഗോവിന്ദചാമിയോട് ഉപമിച്ച് നടത്തിയിട്ടുള്ള പ്രസ്താവനയിൽ വിശദീകരണം നൽകുന്നുണ്ട് എങ്കിൽ കൂടി പറഞ്ഞ വിമർശനത്തോട് പറഞ്ഞ പ്രതികരണത്തിൽ നിന്നും പിന്നോട്ടില്ല. ഇത്തരം കാര്യങ്ങൾ ചർച്ചയായതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഈ കത്തോലിക്ക കോൺഗ്രസും മുന്നോട്ട് പറയുന്നത്. എന്തായാലും ഇരു പക്ഷവും, അതായത് പ്രത്യേകിച്ച് ഇതൊരു സഭയെ ആകെ തന്നെ വിമർശിക്കാനുള്ളൊരു നീക്കമല്ല, അല്ലെങ്കിൽ സഭയെ ആകെ തന്നെ വിമർശിച്ചുകൊണ്ടല്ല ഇത്തരം പ്രതികരണം താൻ നടത്തിയത് എന്നുള്ള കാര്യം MV Govindan വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഗോവിന്ദചാമിയോടക്കം ഉപമിച്ച് നടത്തിയത് വ്യക്തികൾ തമ്മിൽ താരതമ്യമല്ല, അത് മറിച്ച് അത്രയും ഔന്നത്യത്തിലിരിക്കുന്ന ഒരു ആൾ, തീർത്തും നിലവാരമില്ലാത്ത അല്ലെങ്കിൽ തീർത്തും സമൂഹത്തിൽ ഒരു വിലയും കൽപ്പിക്കാത്ത ഒരാളുടെ അഭിപ്രായത്തോളം താഴ്ന്ന രീതിയിലുള്ളൊരു പ്രതികരണം നടത്തിയതാണ് ഒരു വിമർശനത്തിനിടയാക്കിയത് എന്നുള്ള കാര്യം കത്തോലിക്ക കോൺഗ്രസും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ വാക്പോര് തുടരുക തന്നെയാണ്. നിലപാടിൽ നിന്ന് രണ്ടുപേരും പിന്നോട്ടില്ല. ഇതിലേറ്റവും പ്രധാനമായി CPM-നെ സംബന്ധിച്ചിടത്തോളം സഭയെ ആകെ തന്നെ, വിശ്വാസി സമൂഹത്തെ ആകെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിശ്വാസി സമൂഹത്തിന് എതിരായി നിന്നുകൊണ്ടോ ഒരു മുന്നോട്ട് പോക്ക് അവർ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അത് ഇന്നത്തെ MV ഗോവിന്ദന്റെ പ്രതികരണത്തിലും വളരെ വ്യക്തമാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഇത് സഭയ്ക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടമല്ല, അവസരവാദ സമീപനം സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ചില വിമർശനങ്ങളോട് അസഹിഷ്ണുത കാണിക്കുന്ന സഭയിലെ നേതൃത്വത്തിനെതിരെ മാത്രമുള്ള ഒരു പ്രതികരണം മാത്രമാണ് താൻ നടത്തിയത്.
വ്യക്തമാണ്.
വിശ്വാസികളോടോ സഭയോടോ തനിക്ക് പോരാട്ടമില്ല, CPIM-നും അത്തരമുള്ള പോരാട്ടമില്ല എന്നുള്ള കാര്യം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. വിനീത.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.